ഹായ് ഗായ്സ്, അപ്പോൾ KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെറിയൊരു ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഏതാന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ആൻസർ കിട്ടുമോ എന്നുള്ള കാര്യം നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീട്ടിലേക്ക് പോകാം. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഏതാണെന്നറിയാമോ?
ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷിയോ? കാക്ക.
അല്ല.
അല്ലയോ? കഴുകൻ.
അല്ല.
പരുന്ത്.
അല്ല.
എനിക്കറിയാൻ വയ്യ. ആ, അടുത്ത പറഞ്ഞോ.
അത്രയല്ലേ?
ആ.
അറിയത്തില്ലല്ലോ.
ഇല്ല ഇല്ല.
പക്ഷി.
പക്ഷി.
പക്ഷി എന്നൊക്കെ പറയുമ്പോ
ഇങ്ങനെ അതിന്റെ ചിറകുള്ള പറക്കുന്ന.
ദേശാടന കിളി പക്ഷി അല്ലേ?
ദേശാടന കിളി.
ദേശാടന പക്ഷി.
പേരെന്താ?
കാക്കയല്ല അവിടെ. എന്റെ പേര് തത്ത.
അല്ല.
കാക്ക. വേഴാമ്പൽ.
ഇല്ല ഇല്ല.
ഒട്ടപ്പക്ഷിയാണ്.
പക്ഷി.
ആണ്.
പറ, നീ ഇറങ്ങി നോക്ക്, പറ.
എനിക്കറിയാം. കാക്കയാണ്. അല്ലേ? പിന്നെന്ത്? ഒട്ടകപ്പക്ഷിയാണ്.
ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി അങ്ങനെ കൊണ്ടോ? അറിയത്തില്ല, അറിയത്തില്ല. പാരറ്റിനില്ല. എന്നാ പാരറ്റ്. പിന്നെന്തുവാ?
ഓസ്ട്രിച്ച് ആണോ?
പിന്നേതാ?
പറഞ്ഞതാ. മൂങ്ങയാണോ? കാക്കയാണോ?
കാക്കയല്ല.
ഒരു ക്ലൂ കൊടുക്കും.
അതായത് കടലിൽ ജീവിക്കുന്ന കാണപ്പെടുന്ന പക്ഷി.
കടലിൽ കാണപ്പെടുന്ന
കൊളക്കോഴിയാണോ?
നീർക്കാക്ക. അതുമല്ല, കടലിൽ കാണപ്പെടുന്ന പക്ഷി.
ആയുസ്, ഏറ്റവും കൂടുതൽ ആയുസുള്ള
മനുഷ്യന്റെ തൊട്ട് താഴേക്ക് വരും ആയുസ്.
മനുഷ്യൻ താഴേക്ക് വരും. ഏകദേശം അമ്പത് വർഷമൊക്കെ ജീവിച്ചിരിക്കും.
അമ്പത് മേളിൽ വരും.
അമ്പത് മേളിലോട്ട് പോകും.
എനിക്കറിയത്തില്ല കേട്ടോ.
അറിയോ?
അറിയത്തില്ല കേട്ടോ.
ഗസ് ചെയ്യാൻ പറ്റുമോ?
ഏ, ഓസ്ട്രിച്ച് ആണോ? അല്ല, അറിയാൻ പാടില്ല.
ഗസ് ചെയ്യാൻ പറ്റുമോ?
അറിയില്ല. ഹമ്മിങ് ബേർഡോ? ഒട്ടകപക്ഷിയാണ്.
ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷിയെ വേഴാമ്പൽ.
അല്ല.
ഒട്ടകപക്ഷി. എത്ര ഓപ്ഷൻ ഉണ്ട്? ഓപ്ഷൻ വല്ലതും ഉണ്ടോ?
അറിയാമെന്ന് പറഞ്ഞോ.
കൊക്ക്. കൊക്ക്.
ഇനി വല്ലതും ഉണ്ടോ?
അറിയത്തില്ല.
ശരി ബ്രോ.
പരുന്ത്. പരുന്ത്.
പരുന്തല്ല. അറിയില്ല.
ഫീനിക്സ്. ഫീനിക്സ്. കുസൃതി ചോദ്യമാണോ അതോ ജനറൽ?
G K.
അത്രയ്ക്കുള്ള വിവരമൊന്നുമില്ല ചേട്ടാ, അറിയത്തില്ല.
ഹവായി ദ്വീപുകളിൽ കാണപ്പെടുന്ന
പറ ദൈവം, ഞാൻ പഠിച്ചത് കഴിഞ്ഞിട്ട് വർഷങ്ങൾ. ഇല്ല ഏട്ടാ.
ഇല്ല, ഇവിടെ അറിയില്ല.
അറിയത്തില്ല.
ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി, ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി
അറിയോ?
ഒട്ടകപ്പക്ഷി.
ഇവിടെ പോടാ.
പക്ഷിയല്ലോ. കോഴി. കോഴി.
കോഴി.
കോഴിയല്ലേ?
കാ- കാക്കയാണെന്ന് തോന്നുന്നു, കാക്കയാണെന്ന് തോന്നുന്നു. കാക്ക ഇതുവരെ മരിച്ചാരും കണ്ടിട്ടില്ല. കറണ്ട് കറണ്ട് അടിച്ചൊക്കെ കണ്ടിട്ടുള്ളൂ.
പരുന്തുമല്ലോ.
അതാണ് ഒട്ടകപ്പക്ഷിയാണ്. ഇതെന്ത് പക്ഷിയാണ്? അറിയത്തില്ലല്ലോ.
അറിയില്ല.
കാക്കയാണോ? ഏ? അല്ല, അറിയത്തില്ല.
ഗരുഡ.
അറിയോ?
ഇല്ല.
ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി കാക്കയാന്ന് തോന്നുന്നു. കാക്കയെ. ഇല്ല, അറിയില്ല.
കാക്കയല്ല.
ഏറ്റവും കൂടുതൽ ആയുസുള്ള പക്ഷി ഒട്ടക പക്ഷി.
അല്ല. അല്ല.
കുസൃതി ചോദ്യം.
അല്ലല്ല, മെയിൻ ആയിട്ടുള്ള ജി കെ.
ഞങ്ങൾ
ശരി, ഓക്കെ, thank you. കാക്ക. കാക്കയല്ല.
പരുന്താണോ?
എന്താണ്?
പരുന്താണോ?
ആയുസുള്ള പക്ഷിയോ?
ഏറ്റവും കൂടുതൽ ആയുസുള്ള പക്ഷി,
ലൈഫ് സ്പാൻ കൂടുതലുള്ളത് ഓസ്ട്രിച്ചോ എമുവോ ആയിരിക്കണം. ഓസ്ട്രിച്ചോ എമുവോ ആയിരിക്കും അല്ലേ? ഓസ്ട്രിച്ച്.
ഇങ്ങോട്ട് പാടി.
ഏറ്റവും കൂടുതൽ ലൈഫ് സ്പാൻ ഉള്ള പക്ഷി ഏതാ? ആയുസുള്ള അത് ആ.
പക്ഷി.
കൂ- ഏറ്റവും കൂടുതൽ ആയുസുള്ള പക്ഷി വൾച്ചർ. വൾച്ചർ.
അല്ലല്ല.
കാക്കയോ?
ഓക്കെ, thank you. ഏറ്റവും കൂടുതൽ ആയുസുള്ള പക്ഷിയെ?
പെൻഗിൻ. പെൻഗിനാണ്, പെൻഗിൻ പെൻഗിൻ പെൻഗിൻ.
തെറ്റാണോ? തെറ്റാണോ?
Phoenix Phoenix.
അല്ലല്ല, ഫിനിക്സ് എന്ന് പറയുന്നത് സാങ്കല്പിക പക്ഷിയാണ്.
അറിയത്തില്ല.
അറിയത്തില്ല.
ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള
ഓട്ടോ പക്ഷിയായിരിക്കും.
ഒട്ടപ്പക്ഷിയല്ലേ? അല്ല.
കുസൃതി ചോദ്യമാണ്.
അല്ല, ജി കെ.
ആണോ? ജി കെ ആണോ?
വൾച്ചറാണ്.
ഏ?
വൾച്ചർ.
കഴുകൻ.
വൾച്ചറല്ലേ?
അല്ല, പരുന്ത.
പരുന്തല്ല.
അല്ല, പരുന്ത് എത്രയോ വർഷം കഴിയുമ്പോൾ അതിൻ്റെ ചിറകൊക്കെ എല്ലാം കൊഴിഞ്ഞ് പിന്നെയും വീണ്ടും എത്രയോ വർഷം കൂടി പിന്നെയും ജീവിക്കും അത്.
മാക്സിമം അമ്പത് വർഷത്തിന് താഴെ കണ്ടുള്ളൂ.
ആ.
നമുക്ക് എഴുപത് വർഷം വരെ ആയുസ്.
എഴുപതോ? പെൻഗ്വിൻ പറക്കാൻ പറ്റാത്ത പക്ഷിയാ.
പറക്കുന്ന പക്ഷിയല്ല.
പറക്കുന്ന
ഹവായി ദ്വീപുകളിൽ കാണപ്പെടുന്നേ.
അവിടെ ഹവായ് ദ്വീപിലോ?
അറിയോ?
Pelican. Pelican.
ഏ?
പെലിക്കൻ.
ഏ?
പെലിക്കനാണോ?
കാക്കയോ? അറിയോ?
ആയുസുള്ള പക്ഷി. കുസൃതി ചോദ്യമാണ്.
ഏ?
കുസൃതി ചോദ്യമാണ്.
അല്ലല്ല, മെയിനായിട്ടുള്ള.
മെയിനായിട്ടുള്ള ചോദ്യാടി.
അറിയോ?
ഇല്ല.
ഏറ്റവും കൂടുതൽ അരയന്നം, വേഴാമ്പൽ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി വവ്വാല്.
അറിയോ?
കാക്കയാ? കാക്കയൊന്നുമല്ല. ആ,
എഴുപത് വർഷം വരെയൊക്കെ ജീവിക്കും. ഇത് ഹവായി ദ്വീപുകളിൽ കാണപ്പെടുന്ന പക്ഷിയാണ്.
കിവി. സോറി.
പരുന്താണോ? പരുന്തോ? അല്ല. അറിയോ ഏട്ടാ?
ഏറ്റവും കൂടുതൽ ആയുസുള്ള പക്ഷി.
അറിയില്ല.
അറിയില്ല.
കഴുകൻ. കഴുകൻ. കഴുകനാണ്.
കഴുകനാ? അല്ല. അറിയോ?
ഏറ്റവും കൂടുതൽ ആയുസുള്ള പക്ഷി അറിയത്തില്ല.
അറിയോ?
ഇല്ല ഇല്ല.
അറിയോ?
അറിയില്ല. ഈഗിളാന്നോ? അല്ലേ?
അറിയോ? ഇല്ലേ?
ഒട്ടകപ്പക്ഷി. ഒട്ടകപ്പക്ഷി അല്ലേ?
അറിയോ?
കാക്ക. കാക്ക.
കാക്ക.
ആ, അത് സാധാരണ ചാവുന്ന അറിയില്ലല്ലോ. അത് ചാവുന്ന അറിയാറില്ലല്ലോ അല്ലേ?
അറിയോ?
അതല്ലേ? അറിയില്ല കേട്ടോ.
പരുന്തല്ലേ?
ഏ?
പരുന്താണോ?
പരുന്തല്ല.
പിന്നെ എന്തെങ്കിലും ക്ലൂ ഉണ്ടോ?
അറിയോ?
ഇല്ല. എന്തെങ്കിലും ക്ലൂ ഉണ്ടോ?
ഹവായി ദ്വീപുകളിൽ കാണപ്പെടുന്ന ഒരു പക്ഷിയാണ്.
ഹവായി ദ്വീപുകളിലോ?
ആ, എഴുപത് വയസ്സ് വരെയൊക്കെ ജീവിക്കും.
ഇരുപത് വയസ്സ് വരെ?
എഴുപത്.
എഴുപതോ? ആ, എനിക്കറിയായിരുന്നു.
അറിയോ?
ഒരു
ഇല്ല.
ഇല്ല.
ഒരു കൊക്കിന്റെ പോലെ ഇരിക്കുന്ന അതല്ലേ?
ഏ?
ആണോ?
കൊക്കിന്റെ പോലൊന്നും അല്ല.
അറിയത്തില്ല.
ശരി.
അറിയത്തില്ല.
പക്ഷിയല്ല.
എനിക്കറിയത്തില്ല. കഴുകനാണോ?
ഏ?
കഴുകൻ.
കഴുകനാ?
ആണോ?
അല്ല.
ഓപ്ഷൻ ഓപ്ഷൻ കുസൃതി ചോദ്യമാണോ?
എഴു അല്ലല്ല, കുസൃതി ചോദ്യമല്ല, നോർമലായിട്ടല്ല. എഴുപത് വയസ്സ് വരെയൊക്കെ കക്ഷി ജീവിക്കും.
എമു.
ഒന്നും അല്ല.
കാക്കയൊന്നും ജീവിക്കത്തില്ല, ഷോക്കേറ്റാ അപ്പം തീരും. അറിയില്ല ബ്രോ.
ശരി, ഓക്കെ. ഏറ്റവും കൂടുതൽ ആയുസുള്ള പക്ഷി ഏതാണ് അറിയാമോ?
ഏറ്റവും കൂടുതൽ ആയുസുള്ള പക്ഷിയോ? ഒട്ടകപ്പക്ഷിയാണോ? ഏതാ? അറിഞ്ഞൂടാ. അറിഞ്ഞൂടാ.
ഇവർക്ക് അറിയത്തില്ല.
ഫിനിക്സ് പക്ഷിയാണ്. വേഴാമ്പൽ.
വേഴാമ്പൽ. അല്ല.
പിന്നെ അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
കാക്ക.
കാക്കയോ?
അല്ലേ? കാക്കയല്ലയോ?
അല്ല.
പിന്നെ?
അല്ല, ജി കെ.
കാക്കയ്ക്കല്ലേ കൂടുതൽ ആയുസുള്ളത്?
അല്ല.
ആ, അല്ലല്ല.
അല്ല, അറിയില്ല.
പറഞ്ഞു.
അറിയത്തില്ല.
ആ.
ഓക്കെ.
ഓസ്ട്രിച്ച് ആണോ?
ഏറ്റവും കൂടുതൽ
ആയുസുള്ള പക്ഷി.
തമാശയാണോ?
അല്ല,
സീരിയസ് ആയിട്ട് എനിക്കറിയില്ല.
ഏറ്റവും കൂടുതൽ ആയുസുള്ള പക്ഷി
തത്തയാണോ? തത്തയല്ലേ?
കാക്കയാണോ? കാക്കയാണോ?
അറിയോ?
തത്ത തത്ത.
കഴുകനാണോ?
കഴുകനല്ല.
തത്ത തത്ത.
എന്താണ്?
തത്ത, പാരറ്റ്.
അല്ലല്ല.
പിന്നെ ഏതാ?
അറിയുന്ന അറിയുന്ന എല്ലാം പറയണം.
എന്തെങ്കിലും ക്ലൂ തരുമോ?
ഒരു എഴുപത് വയ- വർഷം വരെയൊക്കെ ജീവിക്കും.
നമ്മുടെ നാട്ടിലുണ്ടോ?
പരുന്താണോ?
നമ്മുടെ നാട്ടിൽ.
നമ്മുടെ നാട്ടിലില്ല.
അല്ലല്ല.
വേഴാമ്പലാണോ?
അല്ല.
നമ്മുടെ നാട്ടിലില്ല.
നമ്മുടെ നാട്ടിലില്ല.
പെൻഗ്വിനാണോ?
അല്ലല്ല.
ഒരു ഓപ്ഷൻ തരാവോ?
ഹവായ് ദ്വീപുകളിൽ കാണപ്പെടുന്ന.
എന്നാ? എന്താ?
ഹവായ്, ഹവായ് ദ്വീപുകൾ.
ഹവായ് ദ്വീപുകൾ.
മറ്റേ ബാക്ക്വേർഡ്.
കൊറേ ദൂരമൊക്കെ സഞ്ചരിക്കുന്നേ, അതാണോ?
ഹമ്മിങ് ബേർഡ് വല്ലതാണോ?
ദേശാടന പക്ഷിയാണോ?
അല്ല, ആ
മൂന്നാല് ഓപ്ഷൻ താ.
അതെ, ഹവായ് ദ്വീപ്.
Okay, thank you.
കാക്ക.
പിന്നെന്തുവാ? ആലോചിച്ച് പറ.
കുരുവി.
അല്ല. ഇനി വേറെ വല്ലതും അറിയോ?
വേറെ ഒന്നും അറിഞ്ഞൂടാ. മരം കൊത്തി. ഏറെ തത്ത. ആ.
ആൽബട്രോസ് എന്ന് പറയുന്നത്.
ആ.
ഒട്ടകപ്പക്ഷി.
അല്ല.
ആയുസുള്ള പക്ഷി മയിലാണോ? ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഇല്ല, ക്ലൂ വേണം തരാം.
ആ, ക്ലൂതാ.
എഴുപത് കൊല്ലമൊക്കെ ജീവിച്ചിരിക്കും.
എഴുപത് കൊല്ലം.
ഇവിടെ നിന്നുള്ള പക്ഷിയല്ല.
ഇവിടുന്നുള്ള അല്ല.
ഹവായ് ദ്വീപുകളിൽ കാണപ്പെടുന്ന.
ഹവായി ദ്വീപുകളിലോ? വംശനാശം വ- വല്ല പറ്റിയതാണോ?
അല്ലല്ല.
ഇപ്പോഴും ഉണ്ട്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ലൈസൺ ആൽബട്രോസ് എന്ന് പറയുന്ന ഒരു പക്ഷിയാണ്. എഴുപത് വയസ്സിന് മുകളിൽ വരെ അതിന് ആയുസുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye guys.